നൂറാം വയസ്സിലും വളയം പിടിച്ച് പ്രായം വെറുമൊരക്കം മാത്രമാണെന്ന് പറയുകയാണ് kottayam നെടുങ്ങാടപ്പള്ളി സ്വദേശി സി ഐ Philip.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ഞാനൊരു വണ്ടി ബുക്ക് ചെയ്തു. മധുരയിലെ സുന്ദരമ്പാൾ എന്ന കമ്പനിയിലാണ്. ആയിരം രൂപ അന്ന് അഡ്വാൻസ് കൊടുത്തു. ഇരുപതിനായിരം രൂപയ്ക്കായിരുന്നു ബുക്ക് ചെയ്ത്. ഗവൺമെൻറ് ടാക്സ് കൂട്ടിയതുകൊണ്ട് ഇരുപത്തിയ്യായിരം രൂപ അതിനായി. ആ ഇരുപത്തിയ്യായിരം രൂപ കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഡിസംബർ ഇരുപത്തിനാല് റിലീസ് ചെയ്തു. അത് ഇന്ന് വരെയും അത് ഉപയോഗിക്കും. ഇടയ്ക്ക് ആ വണ്ടി ഡി പെട്രോൾ വണ്ടിയായിരുന്നു. അത് എങ്ങനെയോ ഡാമേജായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഡീസൽ വണ്ടി കിട്ടിയതാണ്. ഇത് വലിയ ഓട്ടോ ഒന്നും ഓടിയതല്ല, അടുത്തറിയാവുന്ന ഒരു വണ്ടിയാണ്. അത് ഇത്രയും നാൾ വലിയ കേടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ വല്ലപ്പോഴുമൊക്കെ വല്ല ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാകും. വർക്ക്ഷോപ്പിൽ ചെന്ന് അത് ശരിയാക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ്. ഒരിടത്തും അങ്ങനെ ഇട്ടേക്കില്ല, വലിയ കേടൊന്നുമില്ല. സന്തോഷമായി ഇരിപ്പൊക്കെ നല്ല സുഖമാണ്. ഇത് വളരെ സുഖമായിട്ട് ഇരുന്ന് ഡ്രൈവ് ചെയ്ത് പോകാം. കാലൊക്കെ നീട്ടി വെച്ച് നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ഇത്. തോപ്പിലെ ആശാനാണ് ഡ്രൈവിങ് പഠിപ്പിച്ചത്. അധികം ഒന്നും തന്നില്ല. മല്ലപ്പള്ളി മുതൽ നെടുങ്ങാടപ്പള്ളി വരെ എനിക്കത് ടെസ്റ്റ് തന്നു. അത് കഴിഞ്ഞ് എന്നെ അങ്ങ് വിട്ടു. പിന്നെ ഞാൻ ഞാൻ തന്നെ പിന്നെ അത് പഠിക്കുകയായിരുന്നു. റിവേഴ്സേ തന്നിട്ടില്ല. പിന്നീട് തൽക്ക മല്ലപ്പള്ളി വണ്ടിയുമായിട്ട് പോകും, അവിടെ കൊണ്ടിടും. അന്ന് അവിടെ കിടക്കുന്ന ഡ്രൈവേഴ്സാണ് പിന്നെ എനിക്ക് റിവേഴ്സ് വരുമ്പോൾ ഞാൻ വണ്ടി പുറകോട്ടെടുക്കുമ്പം ആ ഡ്രൈവേഴ്സാണ് എനിക്ക് സഹായിച്ചത്.
പള്ളിയിൽ പോകാനും ആശുപത്രിയിൽ പോകാനുമെല്ലാം സ്വന്തമായി കാർ ഓടിച്ചു പോകും. നെടുങ്ങാട് പള്ളിക്കാർക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നും എതിർപ്പൊന്നുമില്ല. അവരൊക്കെ നല്ല പിന്തുണയാണ് നൽകുന്നതെന്ന് അദ്ദേഹം പറയുന്നു.
നൂറ് വയസ്സായിട്ടും വീട്ടിലാരും എന്നെ ഇതിനെ എതിർത്തിട്ടില്ല. ഇപ്പോഴും ഞാൻ എടുത്തോണ്ട് പോകുന്നത് ഇതുവരെ ഒരു കേടും സംഭവിച്ചിട്ടില്ലല്ലോ, ഒരാപത്തും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തിനാ അവരത് എന്നെ വിലക്കുന്നു? ഇപ്പോൾ ഞാൻ ചില പിള്ളേരെ ഈ ബൈക്കിലൊക്കെ പ്ർ പ്ർ ഇങ്ങനെ ഒറ്റ പോക്ക്. എനിക്കൊരു മിനിമം സ്പീഡുണ്ട്, ആ സ്പീഡിൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ. എനിക്കൊരു സൈഡുണ്ട്, ആ സൈഡ് കീപ്പ് ചെയ്യും. പോകേണ്ടവർക്കൊക്കെ പോകാം, വരുന്നവർക്ക് വരാം. എൻ്റെ സൈഡ് മാത്രമേ ഞാൻ കീപ്പ് ചെയ്ത് പോകും. എനിക്കതുകൊണ്ട് ഒരാപത്തും ഇതുവരെ ദൈവകൃപയാൽ ഉണ്ടായിട്ടില്ല.
എസ് ബി ടി ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന സി I Philip retire ചെയ്തിട്ട് നാൽപ്പത് വർഷമായി. തൻ്റെ വണ്ടി ചോദിച്ച് നിരവധി പേർ സമീപിച്ചിട്ടുണ്ടെങ്കിലും മരണം വരെ ഇത് മറ്റാർക്കും നൽകില്ലെന്നും ആകാവുന്നിടത്തോളം കാലം വണ്ടി ഓടിക്കണമെന്നതുമാണ് ഫിലിപ്പേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.